അങ്ങനെ നമ്മൾ തുടങ്ങാൻ പോവാണ് ഐസ്ക്രീം തീറ്റി മത്സരം ചലഞ്ച്.
ഞാൻ പയ്യെ തിന്നോളാം.
ഇതിൽ ആരാ ജയിക്കുന്ന നോക്കാം. ആദ്യം കഴിച്ചു തീരുന്ന ആരാന്ന് നോക്കാം. അങ്ങനെ ലല്ലു തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ പയ്യെ തിന്നത്തോളെ.
അപ്പോൾ തുടങ്ങിക്കോ.
കഴിക്കട്ടെ.
ഞാൻ പയ്യെ തിന്നുന്നുള്ളൂ.
ആ കപ്പ് കാണിക്കണം, പമ്മി വെച്ച് തിന്നാൻ പാടില്ല.
ആഹാ,
ആരാണ് ജയിക്കുന്നത് നോക്കാം.
തലയ്ക്ക്
ഇതിൽ ജയിക്കുന്നവർക്ക് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ക്യാഷ് പ്രൈസാണ്.
പൈസ
ജയിക്കുന്നവർക്ക് 100 രൂപ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആര് ജയിക്കും എന്ന് നോക്കാം. 100 രൂപ
കഴിഞ്ഞ്
നല്ലപോലെ കഴിക്കണം.
ഓക്കെ,
കാണിച്ചേ കാണിച്ചേ
തീർന്നില്ലേ?
കോട്ടിന് കാണിക്കാൻ പറ.
കാണിച്ചേ.
ഇത് ഫസ്റ്റ്.
തീർന്നു. ഓക്കെ, അങ്ങനെ സെക്കൻഡ്
ഞാൻ തൊട്ടല്ലോ.
ഓടാ, അവൻ ഒഴുകി വരുന്നയാ.
എവിടെ?
അതിനകത്തുണ്ടല്ലോ.
ചീറ്റിങ്ങാണ് ഒഴുകി വരുന്ന അമ്മ.
നല്ലപോലെ കഴിക്കുക, നല്ലപോലെ കഴിക്ക്,
അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്.
ആ, എന്നാ ചീറ്റിങ്ങാ.
അത് ചീറ്റിങ്ങാ.
നല്ലപോലെ കഴിക്ക്, നല്ലപോലെ വേഗം കഴിക്ക്.
ഓക്കെ
നല്ലപോലെ കഴിക്കണം.
ഓക്കെ,
ജയിച്ചേ ജയിച്ചേ.
ഇല്ല, ഞാന്
രണ്ടുപേർക്കും.
ആ, അങ്ങനെ രണ്ടുപേരും ജയിച്ചിരിക്കുന്നു.
തല
എന്നാടാ?
രണ്ടുപേർക്കും
തലയ്ക്ക് പെരുക്കുന്നു.
സമ്മാനമുണ്ട്. ലല്ലു ജയിക്കാൻ കുറേ വർഷം എടുക്കും.
തലച്ചോറിന് ഐസ് പെട്ടെന്ന് തിന്നു
ആ.
ഞങ്ങൾക്കില്ല ഐസ്.
മരയ്ക്കുന്നുണ്ട്.